ഞാൻ നിലയിൽ പത്രപ്രവർത്തകൽ ഒരുപാട് കാലമായിട്ട് കാണുന്നുണ്ട് തങ്ങളുടെ ഒരു ഒരു അഡ്വൈസറിയുടെ റോളിലാണ് നിങ്ങൾ പക്ഷേ എയ്റ്റി നയൻ മുതൽ എൺപത്തൊമ്പത് മുതൽ കോഴിക്കോട്ട് പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ പൊളിറ്റിക്സിൽ വലിയൊരു ക്രൈസിസ് ഉള്ള പീരീഡിലായിരുന്നു ഞാൻ ആ കാലത്ത് കോഴിക്കോട്ട് ഇൻ്റർനാഷൻ റിപ്പോർട്ടറാണ് താങ്കൾ മുസ്ലിം ലീഗിൻ്റെ നേതാവ് നിലയിൽ പത്രക്കാരെ അഡ്രസ് ചെയ്യേണ്ട ചുമതല അദ്ദേഹത്തിനാണ് ആ പീരീഡിൽ പ്രത്യേകിച്ച് ലീഗിൻ്റെയും ഇന്ത്യൻ മുസ്ലിങ്ങളുടെയും ഒരു ഹിസ്റ്ററിയിൽ ഒരു വലിയ ട്രാൻസിഷൻ ഒരു വലിയ ക്രൈസിസ് പീരീഡായിരുന്നു അത് കാരണം ഈ ബാബരി മസ്ജിദിൻ്റെ തകർച്ചയിലേക്ക് നയിച്ച ഒരു കാലം ലീഗിനകത്ത് വലിയൊരു ശക്തമായിട്ടുള്ള ഇൻറ്റേണൽ ഡിവിഷൻ വന്നു സുലീമാ സേട്ടിനെ പോലെയുള്ള ആളുകൾ പുറത്തേക്ക് പോയി അങ്ങനെയുള്ളൊരു സമയത്ത് അതിൻ്റെ നായകൻ നിലയിൽ വളരെ ഒരു വളരെ ഒരു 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 പ്രധാനപ്പെട്ട ഒരു ക്രിട്ടിക്കൽ പൊസിഷനിലാണ് തങ്ങളുടെ പാർട്ടിയെ നയിച്ചു കൊണ്ടുപോയത് അത് വളരെ അടുത്തുനിന്ന് കാണാനടിയായിട്ടുള്ള ഒരാളിൽ ഒരാളാണ് ഞാൻ എനിക്ക് അദ്ദേഹത്തോട് ആ നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ആ ഒരു ഈ ഒരു ക്രൈസിസ് പീരീഡിൽ കമ്മ്യൂണിറ്റിയെ കേരളത്തിൻ്റെ സമൂഹത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒരു ശരിയായ പാതയിലൂടെ നയിക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരു വലിയ പങ്കുണ്ട് അത് ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി വളരെ പ്രധാനമാണ് ഈ സാധാരണ ഇങ്ങനെയുള്ള ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം ഏത് ഒരു പാർട്ടിയുടെ ആയാലും ശരി അല്ലെങ്കിൽ ഒരു സാമുദായിക ലീഡറായാലും അവരുടെയൊക്കെ ഒരു ശബ്ദത്തിനും അല്ലെങ്കിൽ ആ പറയുന്ന രീതിക്കൊക്കെ ഒരു ഭയങ്കര ഗാംഭീര്യമൊക്കെ പക്ഷെ തങ്ങളൊരിക്കലും നമുക്ക് എന്തെങ്കിലും പറയുന്നത് തന്നെ വളരെ നമ്മൾ ശ്രദ്ധിച്ചാലേ കേൾക്കാൻ പറ്റുള്ളൂ അതുപോലെയാണ് ഇടപെടുന്നത് തങ്ങളെ സംബന്ധിച്ചിടത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത് തങ്ങളുടേത് ആ പൊസിഷൻ തന്നെ ബേസിക്കലി ഒരു മോറൽ മോറൽ റൈറ്റ് ആണ് ഒരു ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു ഒരു സ്വാധീനമാണ് പൊളിറ്റിക്കൽ ലീഡർ ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്നല്ലെങ്കിൽ ഒരു റാബിൾ റൗസ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ പൊസിഷൻ ആ ഈസ് ദ ലീഡർ ഓഫ് എ കമ്മ്യൂണിറ്റി ആൻഡ് ഹി ലീഡ്സ് ദ കമ്മ്യൂണിറ്റി ബൈ എക്സാമ്പിൾ അതാണ് അതിൻ്റെ പ്രത്യേകത ആ ഒരു നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ അധികം ശബ്ദം ഗാന്ധിജി ഞാൻ ഏറ്റെടുത്തോളം ഗാന്ധിജി ഏറ്റവും മിതമായി ഏറ്റവും ചെറിയ ശബ്ദത്തിൽ സംസാരിച്ചിട്ടുള്ള ഒരാൾ പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുഴക്കുള്ള ശബ്ദം ഗാന്ധിയുടെ ആയാലും യാതൊരു തർക്കവും ഇല്ല അപ്പോൾ തങ്ങളുടെ കാര്യത്തിൽ നമുക്ക് പറയാവുന്ന ഒരു ഏറ്റവും വലിയ കാര്യം നയൻറ്റി ടുവിൽ ഈ ഒരു വലിയ ക്രൈസിസ് ഒന്നും ഡിസംബർ ആറിൻ്റെ ക്രൈസ് വന്ന സമയത്ത് അന്ന് തങ്ങളെപ്പോലുള്ള ഒരാൾ വളരെ ശക്തമായിട്ടൊരു പൊസിഷൻ എടുത്തുകൊണ്ട് ഒരു തരത്തിലുള്ള സഹോദരന്മാരുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിൽ സ്വാതെ പാടില്ല എന്ന് ശക്തമായിട്ടൊരു പൊസിഷൻ അന്ന് തങ്ങളെടുത്തത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇന്നും കേരളത്തിലെ ഒരു സമുദായ സൗഹാർദ്ദം ഇന്നും നിലനിൽക്കുന്നത് എനിക്ക് ആ കാര്യത്തിൽ ഒരു മലയാളി എന്ന നിലയിൽ ഒരു പത്രപോലത്തെ നിലക്ക ഒരു മലയാളി എന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് വലിയൊരു ബഹുമാനവും കടപ്പാടുണ്ട് അത് പറയാൻ ഞാൻ ഈ സന്ദർഭത്തിൽ യഥാർത്ഥം ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം അതാണ് രാഷ്ട്രീയം ചെയ്യുക നമുക്കൊരു പ്രസ്ഥാനത്തെ ഒരു കമ്മ്യൂണിറ്റിയെ ഒരു ഒരു രാജ്യത്തെ നയിക്കല് എളുപ്പമുള്ള കാര്യമില്ല അപ്പൊ ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട ഒരു സമയം ഒരു പക്ഷെ എന്താ സംഭവം ചോദിച്ചാൽ രാജ്യം ഒഴുക്കെ കലാപങ്ങൾ ഉണ്ടായി അപ്പൊ ആ കലാപങ്ങൾ ഉണ്ടായപ്പം ആയിരക്കണക്കിന് സിഖ്കാർ കൊല്ലപ്പെട്ട സമയത്ത് രാജീവ് ഗാന്ധിക്ക് പോലും പറഞ്ഞിട്ടൊരു വൻമരം വീഴുമ്പോൾ ചെറിയ പുല്ലുകൾ ചർച്ച ഉണ്ടായി പക്ഷെ അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടില്ല യഥാർത്ഥത്തിൽ വീണത് വൻമരത്തേക്കാൾ വലിയ സംഗതിയാണെങ്കിൽ പോലും കേരളത്തിൽ ആ ഒരു സിറ്റുവേഷനെ ഒരു നമ്മുടെ ഒരു പരമ്പരാഗതമായ രീതിയിലൂടെ ടാക്കിൾ ചെയ്യുന്നതിൽ വിജയിച്ചു എന്നുള്ളത് ആണ് ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലീഡർ ഒരു ലീഡർ എന്നതിൽ അദ്ദേഹത്തിന് ഏറ്റവും വലിയ കോൺട്രിബ്യൂഷനായിട്ട് ഞാൻ കാണുന്ന കാര്യം അതാണ് അത് എൻ്റെ പ്രസ്താവന മാത്രമല്ല ഇവിടെ കേരളത്തിന് മുമ്പ് തന്നെ സാമുദായ സ്വാഭാവിക സംസ്ഥാനമാണ് സംസ്ഥാന ഇവിടെ കീതിയിലൊക്കെ ഹിന്ദു മുസ്ലിം അകൽസുണ്ട് പക്ഷേ ഇവിടെ നമ്മുടെ ഇന്ത്യക്ക് ഏത് പിന്നെ മതിഭാഗങ്ങളും അവരെ കല്യാണത്തിൽ പോകും നമ്മളെ എന്തെങ്കിലും ഫംഗ്ഷനിലൊക്കെ അവർ ഇങ്ങനെ ഒരു സൗഹാർദ്ദം അതുപോലെ കല്യാണമൊക്കെ ആണെങ്കിൽ ഒന്നായിട്ട് ചെയ്യുക അങ്ങനെ ഒരു സമ്പ്രദായം ഇവിടെ പണ്ട് മുതലേ നിലനിൽക്കുന്നുണ്ട് അതാണ് പ്രധാനമായ കാരണം എന്താണ് തങ്ങൾ കണ്ടിട്ടുള്ള വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത എന്താണ് തോന്നുന്നത് ഞാൻ കണ്ട പ്രത്യേകത ഒരു സ്പിരിച്വൽ ലീഡറായിട്ടും ആധുനിക വിദ്യാഭ്യാസം സിങ്ങൾ പ്രത്യേകിച്ചും മറ്റുള്ള സമുദായക്കെടുതിയിൽ പ്രചരിപ്പിക്കുന്നത് തങ്ങൾ വളരെയധികം ഉദ്ദേശത്തരാണ് ഞാൻ എം ഇ എസ് തുടങ്ങിയ ഞങ്ങൾ കുറച്ച് പേർ ചേർന്നതാണ് ഡോക്ടർ അബ്ദുൾ ഗഫൂർ ഞാൻ ഡോക്ടർ അബ്ദുൽ ഗഫൂരി ആ കാലഘട്ടത്തിൽ ഏറ്റവും ഒരു വലിയൊരു ഫോഴ്സ് ഫോഴ്സായിരുന്ന ലീഗിൻ്റെയും തങ്ങളെ മാതിരിയുള്ള നേതാക്കന്മാരുടെയും ആ സഹോ ഈ സഹകരണം ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ സ്ഥാപനങ്ങളൊന്നും പഴുത്തു വയ്ക്കാൻ സാധിക്കില്ല ഞാൻ എം ഇ എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പല സന്ദർഭങ്ങളിലും തങ്ങളുമായി ബന്ധപ്പെടാനും തങ്ങളുടെ സഹായങ്ങൾ ഞങ്ങളുടെ സ്ഥാപന നടത്തിന് വേണ്ടി സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് അപ്പോൾ ആദ്യത്തെ എം ഇ കോളേജ് അമ്പാട് കോളേജാണ് അമ്പാട് കോളേജ് അന്ന് നടത്തിയിരുന്നത് അത്തന്മ അധികാരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവിടുത്തെ ചില ലീഗിൻ്റെ സ്വാധീന വലയത്തിലുള്ള ആളുകളായിരുന്നു അത് എം ഇ എസിനെ ഏൽപ്പിച്ചതിൽ തങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുവഹിച്ചു അതേമാതിരി കുറ്റപ്പുരം എഞ്ചിനീയറിങ് കോളേജ് തങ്ങളെ ശിപാർശയില്ലെങ്കിൽ ഒരിക്കലും അതായത് എഞ്ചിനീയറിങ് കോളേജ് വരുന്നത് ഇന്ന് സാക്ഷര കോളേജിൽ നിന്നും വരാത്തൊരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു നയം ഗവൺമെൻറ് ഇല്ലാത്ത കാലഘട്ടത്തിൽ അന്നത്തെ മന്ത്രിസഭയിൽ തങ്ങൾ ചേർത്ത് ഒത്തിരി സ്വാധീനം കൊണ്ടാണ് അതേമാതിരി തന്നെ ഞാൻ അതിന് ശേഷം കെ എം സിറ്റി സ്ഥാപനങ്ങൾ എൻ്റെ ഞാൻ എൻ്റെ മക്കൾ കൂടി നടത്തുന്ന സ്ഥാപനം അഞ്ചു കോളേജ് എൻ്റെ എൻ്റെ പല കോളേജുകളും ഉണ്ട് അതെല്ലാം തന്നെ ഞങ്ങൾക്ക് നിർബന്ധം തങ്ങൾ വന്നത് ഫൗണ്ടേഷൻ വന്നത് ഇപ്പോൾ കെ എം സിറ്റി എഞ്ചിയറിംഗ് കോളേജുണ്ട് ശിലാസ്ഥാപനം തങ്ങളാണ് അതേമാതിരി നാഷണൽ ഹോസ്പിറ്റലിൻ്റെ ആദ്യത്തെ ബിൽഡിങ്ങിന് മേജർ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം ഒക്കെ തകങ്ങുന്നതൊക്കെ തങ്ങൾ വേണമെന്നുള്ളത് ഞങ്ങളൊക്കെ ഒരു ആഗ്രഹമാണ് അതുമാതിരി ഇടക്കിടക്ക് ഞങ്ങളിൽ വളരെയധികം പിന്നെ വ്യക്തിപരമായ ബന്ധങ്ങളുണ്ട് പിന്നെ ഈ വിദ്യാഭ്യാസ പ്രചരണത്തിന് തങ്ങൾ എം ഇ എസിനെ സഹായിക്കും അതേമാതിരി വിദ്യാഭ്യാസ ഏജൻസീസിന് പ്രത്യേകിച്ചും പിന്നോക്കം നിൽക്കുന്ന മുസ്ലിങ്ങളാദ്യ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമൂഹ്യ സാംസ്കാരിക പുനദിക്കുവേണ്ടി അത് ലീഗിൻ്റെ നേതൃത്വത്തിലാവണമെന്ന് അങ്ങ് ഒരു നിർബന്ധമില്ല കയറി ചെയ്താലും മതി അത് അതിനെ സഹായിക്കുക എന്നുള്ളതാണ് അതാണ് എം ഇ എസ്സിൻ്റെ അന്ന് തങ്ങളെ എം ബി എസ് ലീഗിൻ്റെയും സാറിന് ഇല്ലെങ്കിൽ എം ഇ എസ് ഒരിക്കലും ഇന്നത്തെ നിലയില്ലായി തുടങ്ങിയ ഒരു ഞങ്ങൾ ഞങ്ങളഞ്ചെട്ടാൾ കൂടി തുടങ്ങിയ ഒരു പ്രസ്ഥാനം കേരളം അത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ വിദേശത്ത് അതെത്ര ശക്തി പ്രാപിച്ചത് തങ്ങളെ മാതിരി ഉള്ള ദീർഘമിഷനുള്ള നേതൃത്വത്തിൻ്റെ നേതാക്കന്മാരുടെ ധാരണ കൊണ്ട് മാത്രമാണ് മുസ്ലിം സമുദായം